ഹലോ ഗൈസ്, ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആവാനുള്ളൊരു കാരണമുണ്ട് കേട്ടോ. അതന്നെയാണ് ആ പ്രവൃത്തി തന്നെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മെലിഞ്ഞൊട്ടി, ഐ മെലിഞ്ഞ്, ഓഫ് മെലിഞ്ഞ് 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 ഒട്ടി, ഐ എന്താണ് എൻ്റെ കോലം. ആ കോലം എന്ന് പറയണവരോട് എനിക്ക് പറയാനുള്ള മറുപടി ഇതാണ്. മേ ബി ഞാനിങ്ങനെ എന്നും വെള്ളം കുടിക്കും രാവിലെ എണീച്ച് വന്നാൽ പാട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ കപ്പ് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. ഒരു പ്ലസ് വണ്ണ് തൊട്ടേ ഞാൻ ശീലമായ ഒരു ഇതാണ്. ഞാൻ അന്നൊക്കെ ടി വിയിലൊക്കെ ഒരു ഹലോ ഡോക്ടർ എന്നൊക്കെ ഒരു പരിപാടി ഉണ്ടാവും.
അതിരിക്കല്ലോ കേട്ടോ.
അപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണും, ജസ്റ്റ് ഒന്ന് കുറിച്ച് വെക്കും.
അത് ഉണ്ടാവും ഇച്ചിൻ്റെ നീരറങ്ങും.
അപ്പോൾ അങ്ങനെ കുറിച്ച് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചൊരു കാര്യമാണിത്, ഈ വെള്ളം കുടി.
അത് നനഞ്ഞല്ലേ അവിടെ നിന്നോ.
ഇത് വല്ലാത്തൊരു എനർജി തരുന്ന കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പിനായാൽ പോലും ഞാൻ ഫുഡിൻ്റെ കൂടുതൽ വെള്ളമാണ് കുടിക്കുക. അതുകൊണ്ട് നോമ്പൊന്നും വല്ലാതെ എന്നെ ഏൽക്കലുമില്ല. അപ്പം അങ്ങനെ ഞാൻ ഈ വെള്ളം കുടിച്ചിട്ടിതാ എൻ്റെ ഒരു ദിവസത്തെ റുട്ടീൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ നോർമലി ദോശ എനിക്ക് ഇഷ്ടമില്ലാത്തതാണ്, പക്ഷേ കുട്ടികൾക്കും ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത് മോർണിങ്ങിന്. അപ്പം മാവൊക്കെ അരച്ച് പിന്നെ ഇപ്പോൾ ക്ലാസ്സിനൊക്കെ പോകൽ തുടങ്ങിയതുകൊണ്ട് ഒഴിവില്ല. അപ്പോൾ ദോശ അധികം ഉണ്ടാക്കലില്ല, ദോശ നിന്നങ്ങനെ ഒഴിക്കണ്ടേ. അപ്പോൾ ചപ്പാത്തിയോ പൂരിയോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ദോശമ തന്നെ കൂടി. ബീഫ് കറിയൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ച് തലേ ദിവസം തന്നെ ഫ്രീസറിൽ നിന്ന് ബീഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേനി. പക്ഷേ ടൈം ഉണ്ടായില്ല.
തിരുമ്പിച്ചു.
അപ്പോൾ ഒന്ന് കുട്ടികൾക്ക് പോകാനായി വേഗം പഞ്ചസാരയും കൂട്ടി ഓർക്ക് കൊടുത്ത്, ഒരാൾ ശർക്കരപ്പാനിയും കൂട്ടി, ഒരാൾ പഞ്ചസാരയും കൂട്ടി. തണുപ്പായതുകൊണ്ട് എല്ലാവർക്കും മടിയാണ് എണീക്കാൻ. പക്ഷേ മദ്രസ ഉള്ളതുകൊണ്ട് എണീക്കാതിരിക്കാൻ വയ്യല്ലോ. മദ്രസ്ക്ക് ഇവരെ പറഞ്ഞയച്ചിട്ട് ഞാനും നല്ലൊരു ഉറക്കമുറങ്ങി. ഇന്നത്തെ ദിവസം ഫുൾ vlog എടുക്കണം എന്നൊക്കെ വിചാരിച്ചത് ഇനി, പക്ഷേ നടന്നില്ല. ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.